Kochi city police commissioner Shyam സുന്ദറിൻ്റെ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. കൊച്ചിയിൽ Kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹം സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ജനിച്ചത് ഭാഗ്യമാണെന്നും നമ്മുടെ നാട്ടിലെ സ്കൂളുകളുടെ നിലവാരം മറ്റ് സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾക്കില്ലെന്നും താനത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഇലക്ഷൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഡെപ്യൂട്ടേഷൻ അദ്ദേഹം ജോലിക്കായിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ തൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങളാണ് അദ്ദേഹം തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിനെ എങ്ങനെയെങ്കിലും ഇകഴ്ത്താൻ വേണ്ടി ഒരുപാട് പേർ ശ്രമിക്കുന്ന സമയത്താണ് സത്യാവസ്ഥ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി ഈ സത്യങ്ങൾ തുറന്നു പറയുന്നത്. കേൾക്കേണ്ട വാക്കുകളാണ് ശ്യാം സുന്ദർ എന്ന് കൊച്ചിയിൽ സംസാരിച്ചത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ, പ്രസംഗത്തിലെ ആ പ്രസക്ത ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
പതിമൂന്ന് വർഷക്കാലത്തോളം ആന്ധ്രയിലും തെലങ്കാനയിലും വർക്ക് ചെയ്ത ഒരാളാണ്. ഞാൻ ഉറപ്പിച്ച് പറയാം, ഇത് ഇവിടുത്തെ നമ്മളെ സർക്കാർ സ്കൂളുകൾ പോലെ ഒരു സർക്കാർ സ്കൂൾ പോലും ഞാൻ ഈ രണ്ട് സംസ്ഥാനത്തും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അയൽ സംസ്ഥാനമായ ഒറീസയിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ സ്കൂള് പോയിട്ട് വിസിബിൾ പോവർട്ടിയാണ്. ഇന്നും ഓല കെട്ടി കുടിലുകളിൽ താമസിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവിടെ വിസിബിൾ പോവർട്ടി എന്ന് പറയുന്നത് നമുക്ക് ഒറീസയിൽ പോയി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എക്കണോമിക്സിൽ, ഇന്ത്യൻ ഇക്കോണമിയിലെ ബീമാരു സ്റ്റേറ്റ്സ് എന്ന് പറയപ്പെടുന്ന കുറെ സംസ്ഥാനങ്ങളുണ്ട്. ഹിന്ദിയിൽ ബീമാർ അല്ലെങ്കിൽ ബീമാരി എന്ന് പറഞ്ഞാൽ രോഗമാണ്. രോഗം പിടിച്ച സംസ്ഥാനങ്ങൾ എന്ന് അതിനോട് ഉപമിക്കുന്ന ഈ സംസ്ഥാനങ്ങൾ ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്ന ഈ മൂന്നാല് സംസ്ഥാനങ്ങളാണ് ബീമാരു സംസ്ഥാനങ്ങൾ എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഡെവലപ്മെന്റ് കുറഞ്ഞ പട്ടിണി പാവങ്ങളുള്ള സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഞാൻ എലക്ഷൻ ഒബ്സർവറായിട്ട് പോയിട്ടുള്ളതാണ്. സംസ്ഥാന എലക്ഷൻസിന് ഒബ്സർവറായിട്ട് പോയിട്ടുള്ളത്. ഒബ്സർവറായിട്ട് പോകുമ്പോഴുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം നമ്മൾ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു ആറോ ഏഴോ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഇൻചാർജ് ആയിട്ടായിരിക്കും നമ്മൾ നമുക്ക് അപ്പോയിന്റ്മെന്റ് വരുന്നത്. ആ ഒരു ഒരു മാസക്കാല കാലത്തോളം നമ്മൾ അവിടെ താമസിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു മാസക്കാലത്തോളം ആ ജില്ല വിട്ട് നമ്മൾ മറ്റ് പല ജില്ലകളിലും സന്ദർശനം നടത്തുകയും ടൂർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെങ്ങളിൽ എങ്ങും തന്നെ കാലിത്തൊഴുത്തിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു സ്കൂൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയുണ്ടായി, ഇവിടെ പഠിച്ച ഒരു വ്യക്തി എങ്ങനെ രക്ഷപ്പെടാനാണ്, എങ്ങനെ അയാളുടെ ജീവിത നിലവാരം രക്ഷപ്പെടും? പത്താം ക്ലാസ് പോലും ആ സ്കൂളുകളിൽ നിന്ന് പഠിച്ച് പഠിക്കുന്നവർക്ക് പത്താം ക്ലാസ് പാസ്സാവാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല.
രണ്ടോ മൂന്നോ വൃത്തികെട്ട റൂമുകളാണ് ഒരു സ്കൂളെന്ന് പറയുന്നത്. പേപ്പറിൽ കോടിക്കണക്കിന് രൂപ ഫണ്ട് അലോട്ട് ചെയ്ത് വലിയ വലിയ കെട്ടിടങ്ങളായിരിക്കും പേപ്പറിൽ കാണിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ പോയി നോക്കുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേരളത്തിൽ ജനിച്ചത് നമ്മളുടെയൊക്കെ ഭാഗ്യമാണെന്ന്. കാരണം ഇവിടെ ശക്തമായ ഒരു ഗവൺമെന്റൽ സപ്പോർട്ട് സിസ്റ്റമുണ്ട്, വിദ്യാഭ്യാസത്തിനായാലും ഹെൽത്തിനായാലും മറ്റ് മറ്റേത് ഡിപ്പാർട്ട്മെന്റ് എടുത്താലും.
വിശദീകരണത്തിൻ്റെ പോലും ആവശ്യമില്ല, കാര്യങ്ങൾ സുവ്യക്തമാണ്. അത്ര കൃത്യമായിട്ടാണ് Kochi city police commissioner Shyam Sundar ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കേണ്ടത് എങ്ങനെയെങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് പേർക്കാണ്. അവർക്കാണ് കേരളത്തിന് പുറത്ത് സ്വർഗരാജ്യമായിട്ട് തോന്നുന്നത്. പക്ഷേ സ്വർഗരാജ്യമല്ല അവിടുത്തെ സത്യാവസ്ഥ എന്ന് കണ്ണുകൊണ്ട് കണ്ട ഒരു വ്യക്തി പറഞ്ഞിരിക്കുകയാണ്. ആ വാക്കുകളാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിച്ചത്.